നമ്മുടെ ആദ്യ റൗണ്ട് ടാസ്ക് മല്ലയ്യയുടെ ടീം ജയിച്ചു. മല്ലയ്യയുടെ ടീമെന്ന് വെച്ചാൽ അർജുൻ, ശ്രീതു എന്നിവരാണ് വിജയിച്ചത്. അവർ 2 പോയിന്റ് നേടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ജിൻഡോ ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. സാബുവിനെ നന്നായി തൃപ്തിപ്പെടുത്തിയാണ് ജിൻഡോ ഈ വിജയം നേടിയെടുത്തത്. പക്ഷേ ഈ ജിൻഡോ കിച്ചൺ ഡ്യൂട്ടി ആവശ്യപ്പെട്ടതിന് ജിന്റോയെ പറഞ്ഞ് ഇളക്കിയത് അഭിഷേകാണെന്നുള്ള കാര്യം അഭിഷേക് പവർ ടീമിൽ പറയുന്നുണ്ട്. പവർ ടീമിലെ അംഗങ്ങളായ അൻസിബ, നോറ, റസ്മിൻ എന്നിവരിയ്ക്കുമ്പം അഭിഷേക് പറയുന്നു, ഞാനാണ് അങ്ങനെ പറഞ്ഞ് ഇളക്കി വിട്ടത്, അങ്ങേർക്കൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചാണ് കിച്ചൺ ഡ്യൂട്ടി ഏൽപ്പിച്ചത്. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു കൊടുത്തു അങ്ങേരോട്. ഗസ്റ്റ് വരുമ്പം നല്ല ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ നല്ല പോയിന്റ് കിട്ടും, നന്നായി സ്ക്രീൻ സ്പേസ് കിട്ടും നിങ്ങൾക്ക്, ക്യാമറകൾ നിങ്ങളുടെ പുറകെ ആയിരിക്കും, അതുപോലെ തന്നെ വെള്ളവും ആഹാരവും ഒക്കെ കൊണ്ട് കൊടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് പുള്ളിയായിട്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനാണ് പുള്ളിയെ പറഞ്ഞ് ഇളക്കിയത് എന്ന് പറയുന്നു. അപ്പം റഫിനും അൻസിബയും കൂടെ ചോദിക്കുന്നുണ്ട്, അങ്ങേരെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇളക്കാൻ പറ്റുമോ, അങ്ങേരെ അതൊക്കെ കേൾക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഏയ്, അങ്ങേരെ പറഞ്ഞ് പറ്റിക്കാൻ എളുപ്പമുള്ളൊരു വ്യക്തിയാണെന്ന് അഭിഷേക് പറയുന്നു. എല്ലാവരും കൂടെ ചിരിക്കുന്നു. അപ്പം റസ്മിൻ പറയുന്നു, ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ജിന്റോയാണ് എന്ന് പറയുന്നു. പിന്നെ റസ്മിൻ്റെ ഇഷ്ടം ജിന്റോയ്ക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം അല്ലേ? അതുപോലെ പക്ഷേ പല വിഷവിത്തുക്കളുടെയും തനി നിറം പുറത്തു വന്ന ദിവസം കൂടിയാണ് ഇന്ന്. കാര്യം പവർ ടീമിൽ കയറിയപ്പം അൻസിബ ആകെ ആളാകെ മാറിപ്പോയി. അൻസിബ പറയുന്നുണ്ട്, അങ്ങേര് അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്ന് കുക്കർ ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത് ഞാൻ പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിന്റോയെ പറഞ്ഞ് പറ്റിച്ചു എന്നുള്ള രീതിയിലാണ് ഇവർ എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുന്നു, ജിന്റോയുടെ കുറ്റങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഈ പവർ ടീമിലുള്ള വ്യക്തികൾ സത്യം പറഞ്ഞ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ അവസ്ഥയിലായിപ്പോയി എന്നുള്ളതാണ് ടാസ്ക് കഴിഞ്ഞപ്പോൾ. ജിൻഡോ ഒന്നും കാണാതെ ഈ കിച്ചൺ ഡ്യൂട്ടി എടുക്കില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ പറഞ്ഞേന്ന് കേട്ട് ജിൻഡോ ഒരു കാരണവശാലും ഇത് വഴിപ്പെടത്തില്ല. കാരണം അവിടെ എന്തെങ്കിലും ഉണ്ട് എന്ന്, സത്യമുണ്ട് എന്ന് ജിൻഡോ ആലോചിച്ച് തീരുമാനം എടുത്തതിന് ശേഷമായിരിക്കാം കിച്ചൺ ഡ്യൂട്ടി എടുത്തത്. പക്ഷെ അഭിഷേക് വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് കിച്ചൺ ഡ്യൂട്ടി എടുത്തതെന്ന്. എന്നിട്ട് എന്തായി? കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ടാസ്ക് ജിൻഡോ തൂക്കി എന്നുള്ളതാണ്. കൂടുതൽ സമയം സാബുവായിട്ട് സംസാരിക്കാനും സാബുവിനെ പറഞ്ഞിളക്കുവാനും തൃപ്തിപ്പെടുത്തുവാനും, സത്യം പറഞ്ഞാൽ സാബുവിനെ തൻ്റെ മൈൻഡ് ഗെയിമിലൂടെ കീഴ്പ്പെടുത്തി ആണ് ജിൻഡോ ഈ വിജയം നേടിയതെന്നുള്ളത് സത്യം തന്നെയാണ്. അതുപോലെ സാബു ഇടയ്ക്ക് കിച്ചണിൽ ചെല്ലുന്നുണ്ട്. ഇവിടെ ജോലിയുള്ളത് നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങൾക്കധികം സംസാരിക്കാനും പോലും സമയമില്ല എന്ന് ഈ കിച്ചൺകാരോട് പറയും, ശ്രീതുവിനോടും അർജുനോടും ജിൻഡോടും ഒക്കെ പറയുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യം. കിച്ചണിൽ ചെന്ന് അങ്ങോട്ട് പരിചയപ്പെടുകയാണ്. അപ്പം ഈ പവർ ടീം ഉദ്ദേശിച്ചത് ഇവരെ എങ്ങനെയും സ്ക്രീൻ സ്പേസിൽ നിന്ന് ഒഴിവാക്കുക, പ്രത്യേകിച്ച് ജിന്റോയെ ഒഴിവാക്കുക, പുള്ളിക്ക് കണ്ടന്റ് ഒന്നും കൊടുക്കാതിരിക്കുക, അങ്ങനെ പുള്ളിയെ ടാസ്കിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ജിൻഡോ ഒന്നും കാണാതെ ഇതിലൊന്നും വഴിപ്പെടത്തില്ലെന്ന് നമുക്ക് 100% ഉറപ്പാണ്. കിച്ചൺ ഡ്യൂട്ടി മനഃപൂർവ്വം കൊടുത്തതാണെങ്കിലും ജിൻഡോ അതൊരു ഒന്നൊന്നര ചെയ്താ ചെയ്തല്ലേ. നമുക്ക് ലൈവ് കണ്ടവർക്കും എപ്പിസോഡ് കാണുന്നവർക്കും എല്ലാം മനസ്സിലാവും സാബുവിൻ്റെ
മനസ്സിലെങ്ങനെയാണ് ജിൻഡോ ഇടം നേടിയതെന്ന്. അത് ഈ പവർ ടീമും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. ജിന്റോയിൽ നിന്ന് അവർക്കേറെ പഠിക്കാനുമുണ്ട്.